ശ്രീമദ്ഭാഗവതം ക്ലാസ് നാൽപ്പത്തേഴ്. ഇന്ന് നമ്മൾ നോക്കുന്നത് സ്കന്ധം മൂന്നിലെ പതിനെട്ടാമത്തെ അധ്യായമാണ്. ഹിരണ്യാക്ഷനും വരാഹമൂർത്തിയും തമ്മിൽ നടക്കുന്ന യുദ്ധം. അതിൽ ഒന്നിലും മൈത്രേയൻ പറയുകയാണ്, ഇത്തരത്തിൽ സമുദ്രരാജൻ സമുദ്രരാജന്റെ വചനത്തെ കേട്ടിട്ട് സന്തോഷത്തോടെ തൻ്റെ മരണത്തെപ്പോലും ചിന്തിക്കാതെ, അതായത് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, അയാളോട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ മരണം നിശ്ചയം എന്നെല്ലാം പറഞ്ഞു വിട്ടിട്ടും ഏറ്റുമുട്ടാൻ പറ്റിയ കക്ഷി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വകവെക്കാതെ സന്തോഷത്തോടുകൂടി ഏറ്റുമുട്ടാൻ ഒരാളെ കിട്ടിയല്ലോ. അപ്പൊ നാരദനോട് ചോദിച്ചപ്പോൾ നാരദനും പറഞ്ഞു കൊടുത്തു ആ രസാതലത്തിലുണ്ടെന്ന്. രസാതലം എന്ന് പറയുന്നത് പാതാള ലോകമാണ്. പാതാള ലോകം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമാറ്റത്തിൽ നിന്ന് തുടങ്ങിയിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങോട്ട് താഴത്തോട്ടേക്ക് അല്ല, മുകളിലോട്ടേക്ക് പോകുന്ന വിഷ്ണു ലോകം. രണ്ടിലും ഇരിക്കുന്ന ആള് ഒരാൾ തന്നെ. അപ്പൊ രസാതലത്തിൽ എന്താണ് ഉള്ളത് ഇപ്പോൾ? ഈ കഥ നടക്കുമ്പോൾ ഭൂമി കുറേ ഗോളങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിറയെ അന്തരീക്ഷത്തിൽ ഈ പ്രപഞ്ചത്തിൽ എത്രയും ഗോളങ്ങളുണ്ടോ അതെല്ലാം ആറ്റങ്ങളുണ്ടായി, ആറ്റങ്ങൾ കൂടിച്ചേർന്ന് വസ്തുക്കളായി മാറി, വസ്തുക്കളെല്ലാം കൂടിച്ചേർന്നിട്ട് കുറേ ഗോളങ്ങളായിട്ട് അങ്ങനെ സഞ്ചരിക്കുകയാണ്. അതിൽ ഭൂമിയുമുണ്ട്. ഭൂമിയെ ഈ കക്ഷി എന്ത് ചെയ്തിരിക്കുകയാണ്? പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതേ ഇതേ ഭൂമിയിൽ എല്ലാത്തിനെയും അങ്ങനെ സ്വതന്ത്രമായി വിട്ടിരിക്കുകയാണ്. അങ്ങനെ സ്വതന്ത്രമായി ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചം ഉണ്ടാവില്ല. പ്രപഞ്ചം ഉണ്ടാകണമെങ്കിൽ പ്ലാനറ്ററി സിസ്റ്റം ഉണ്ടായിട്ട് ഒരു പ്രത്യേക തരത്തിൽ അറേഞ്ച് ചെയ്യണം. അങ്ങനെ തോന്നുന്ന മാതിരി കിടന്നു കഴിഞ്ഞാൽ അതാവില്ലല്ലോ. അതിനെല്ലാം അറേഞ്ച് ചെയ്തിരിക്കണം, വെക്കണ്ടേ. ഉദാഹരണമായിട്ട് കുറേ കല്ലെല്ലാം കല്ലും മണ്ണും എല്ലാം കൂടെ കൊണ്ടുപോയി പറമ്പത്ത് തട്ടിയാൽ വീടാവില്ലല്ലോ. വീടാണ്ടി കഴിഞ്ഞെല്ലാം എടുത്തിട്ട് വീട് മാതിരി അറേഞ്ച് ചെയ്യണം. അതുപോലെ ഇങ്ങനെ ഗോളങ്ങളങ്ങനെ കിടന്നിട്ടുണ്ട്. പക്ഷേ അതിനെ പ്രപഞ്ചമായി മാറ്റണ്ടെങ്കിൽ ഓരോ നക്ഷത്രത്തിൻ്റെയും ചുറ്റും അതാത് ഗ്രഹങ്ങളെ ചുറ്റിക്കണം. അപ്പോൾ ഓരോ ഓരോന്നിൻ്റെ ഭ്രമണപഥത്തിൽ വെക്കണം. അത് തന്നാലെ പോയി കയറി നിൽക്കൊന്നുമില്ല. അപ്പം നമ്മളെ വീട് വെക്കുമ്പോൾ കല്ലെല്ലാം കൂടി ഉണ്ടെന്ന് വെച്ചാൽ കല്ല് ഒരു പ്ലാനും ഉണ്ട്. പ്ലാൻ അനുസരിച്ച് കല്ല് പോയിട്ട് വീടാകുമൊന്നുമില്ല. ഒരാൾ പോയിട്ട് അറേഞ്ച് ചെയ്യണം. അതുമാതിരി ഇവിടെ വിഷ്ണുവാണ് അതിനെടുത്ത് ഓരോന്നിലും കൊണ്ടുവെക്കേണ്ടത്. അപ്പോൾ അത് എതിർക്കും, ഇങ്ങനെ തന്നെ നിന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അതിനെ ബലം പ്രയോഗിച്ചിട്ട് വേണം എടുക്കണം. ആ എതിർക്കുന്ന ശക്തിയാണ് ഇവിടെ അസുരനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അത് പ്രപഞ്ചത്തിൽ മുഴുവനുണ്ട്. എല്ലാ ഗോളങ്ങളും ഓരോ സ്ഥലത്ത് അങ്ങനെ കിടക്കുകയാണ്, ഒന്നും ഒരു ക്രമത്തിലല്ല. അപ്പോൾ ഇവൻ രസാതലത്തിലേക്ക് പോയി, വിഷ്ണുവിന്റെ അടുത്ത് പോയി. വിഷ്ണു ആണല്ലോ ഇത് പൊറുക്കി വെക്കുന്ന ഫോഴ്സ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി. അപ്പൊ അവിടെ എന്താ കണ്ടതെന്ന് വെച്ചാൽ തേറ്റേമിലെ ഭൂമിനെ എടുത്തിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുകയാണ് വിഷ്ണു. ഭൂമിയെ തേറ്റയിൽ, തേറ്റ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഒരാക്സസ്, ഒരാക്സസിൽ ആണ് ഭൂമിയെ എടുത്തിട്ട് ഈ ഭ്രമണപഥത്തിൽ, സൂര്യന്റെ ഭ്രമണപഥത്തിൽ വെക്കേണ്ടത്. അപ്പൊ അങ്ങനെ തേറ്റയിലെടുത്ത് പൊന്തിച്ചിട്ട് നിൽക്കുകയാണ് വിഷ്ണു. ഏത് അവതാരം? വരാഹ അവതാരമായിട്ട്, ഒരു പന്നിയുടെ രൂപത്തിൽ. അപ്പൊ അവിടെ ഭൂമിയെ ഇങ്ങനെ തലയിൽ വെച്ച് നിൽക്കുന്നത് കണ്ടു. എന്നിട്ട് നീ കരയിലും ജലത്തിലും സഞ്ചരിക്കുന്ന ഒരു ജന്തു ആണ് എന്ന് പരിഹസിച്ചു. ഏ കരയിലും ജലത്തിലും നിൽക്കുന്ന സഞ്ചരിക്കുന്ന ജന്തു എന്ന് പറഞ്ഞിട്ടാണ് പരിഹസിച്ചത്. എന്നിട്ട് മൂന്നില് പറയുകയാണ്, മൂഢ ഇങ്ങുവ, ആ ഭൂമിയെ വിട്, കൈവിട്, ഭൂമി അവിടെ വെച്ചേക്ക്, നീങ്ങുക. ഇത് പാതാളവാസികൾക്കുള്ളതാണ് ഈ ഭൂമി. ഭൂമി ഇങ്ങനെ ഇവിടെ കിടക്കണ്ടയാണ്, അല്ലാതെ അതിനെ കൊണ്ടുപോയിട്ട് എവിടെയും കൊണ്ടുപോയി ഉപയോഗിച്ച് വെക്കേണ്ടതൊന്നുമല്ല. അത് അവിടെ കിടക്കട്ടെ, ഇത് പാതാളവാസികളുടേതാണ് ഈ ഭൂമി. ഇതുകൊണ്ട് ദേവനീചനും പന്നിയുടെ വേഷം ധരിച്ച നീക്ക് ഇതും കൊണ്ട് ഇവിടുന്ന് പോകാനൊന്നും പറ്റൂല. അത് എൻ്റെ കസ്റ്റഡിയിലാണ്. അതായത് നമ്മളൊരു കല്ല് പോ പൊക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഭൂമി പറയെ കല്ലിനെ എടുത്തൊന്നും പോകാൻ പറ്റൂല, ആകർഷണം കൊണ്ട് എതിർക്കും, അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ ബലം പ്രയോഗിച്ചിട്ട് എടുത്തു കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഈ ഭൂമി അവിടെ കിടക്കുകയാണ്. വിഷ്ണു പൊക്കാൻ നോക്കുമ്പോഴാണ് ഈ അസുരൻ വന്നിട്ട് പറയുന്ന അതൊന്നും എടുത്തു കൊണ്ടുപോകാൻ പറ്റൂല, ഇത് പാതാളത്തിലുള്ളതാണ്. നീ അത് കൊണ്ടുപോയിട്ട് ദേവന്മാർക്ക് വേണ്ടിയിട്ട് പുതിയ ദേവന്മാർ ചെയ്യുന്ന എന്താണ്? പുതിയ ലോകം സൃഷ്ടിക്കുക. അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല, അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ പറ്റൂല. എൻ്റെ നാലില് നീ ദേവകളുടെ പക്ഷം ചേർന്ന്, ദേവകൾ എന്ന് പറയുന്ന ബലങ്ങളേതെല്ലാണ്? പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളെയാണ്, ബലങ്ങളെയാണ്. ഇതെല്ലാം ബലങ്ങളാണ്. ആ പ്രേരക ശക്തി ഏതിൽ നിന്ന് വന്ന? ആ പരമാത്മാവിൽ നിന്ന് വരുന്ന പ്രേരക ശക്തികൾ. ആ ദേവകളുടെ പക്ഷം ചേർന്നിട്ട് നീ ഞങ്ങളെ നശിപ്പിക്കുവാൻ നിൽക്കുന്നവനാണല്ലോ. നീ മായയിലെ ശക്തി കൊണ്ട് നീ മായയുടെ ബലത്താൽ ഒളിപ്പോയ പോര് ചെയ്തുകൊണ്ട് ദേവതകളുടെ പക്ഷത്ത് നിന്ന് ഞങ്ങളെ കൊല്ലുകയാണ്. നീ നിന്റെ മായയാൽ അതുപയോഗിച്ചുകൊണ്ട് ദേവന്മാരുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് നമ്മളെ കൊല്ലുന്നത്. ഈ നിനക്ക് യോഗമായ യോഗമായ മായാഫലമാണുള്ളത്. യോഗമായ ഫലമാണ് നിന്റെ കൈമേലുള്ളത്. അല്ലാതെ ശരീര പൗരുഷം കൊണ്ടുള്ള ഫലമൊന്നും നിന്റെ അടുത്തില്ല. എനിക്കല്ലേ ഈ കള്ള മായ കൊണ്ട് കളിക്കുന്ന കളികളെ ഉള്ളൂ. എനിക്കാണെങ്കിൽ നല്ല പൗരുഷമുള്ള ഫലമുണ്ട്. അങ്ങനെയുള്ള നിന്നെ ഞാൻ എൻ്റെ ശക്തി കൊണ്ട് ഇല്ലാതാക്കിയിട്ട് നിങ്ങൾ എൻ്റെ ബന്ധുക്കളുടെ എല്ലാം ദുഃഖം ഞാൻ ഇല്ലാതാക്കും. കാരണം അസുരരുടെ അസുരരെ ദേവന്മാരെപ്പോഴും അസുരന്മാരെ തോൽപ്പിക്കുന്നവരാണല്ലോ. കാരണം എന്ത് പുതിയ കർമ്മം ചെയ്യണ്ടെങ്കിൽ ഈ എതിർക്കുന്ന പിന്തിരിപ്പന്മാരെ തോൽപ്പിച്ചിട്ട് ആ ബലത്തെ, റിയാക്ഷനെ, ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരമുള്ള റിയാക്ഷനെ അല്ലെങ്കിൽ തമോ ഗുണത്തെ തോൽപ്പിച്ചിട്ട് ദേവന്മാർക്ക് പുതിയ കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എപ്പോഴും അവർ പുതിയ കർമ്മം ചെയ്യുമ്പോൾ ഇവന്മാരെ തോൽപ്പിക്കും. അതുകൊണ്ട് എപ്പോഴും ഇവർക്ക് തോൽവിയാണ്. അതുകൊണ്ട് എന്ത് പറയാണ്, നിന്നെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വംശത്തിന്റെ ദുഃഖമെല്ലാം ഇല്ലാതാകും. എൻ്റെ അഞ്ചില് എൻ്റെ കയ്യിലെ ഗദ കൊണ്ട് നിന്റെ തല തകർത്താല് പിന്നെ നിനക്ക് പുഷ്പ പൂജാലങ്കാരങ്ങളെല്ലാം നൽകുന്ന ഋഷികളും ദേവന്മാരുമെല്ലാം മുരടിച്ചു പോകും, മുരടറ്റവരായി മാറും. പിന്നെ അവർ സ്വയം ഇല്ലാതായിക്കോളും. നിന്നെ ഇല്ലാതാക്കിയാൽ മതി. പിന്നെ ഈ ദേവന്മാരും ഋഷികളും എല്ലാം സ്വയം ഇല്ലാതായിക്കൊള്ളും. എന്നിട്ട് ആറിൽ പറയുകയാണ്, ഈ ശത്രുവിൻ്റെ വാക്കിനാൽ തുളക്കപ്പെട്ട ഭഗവാന്റെ, അപ്പൊ ഭഗവാന്റെ ഈ ശത്രുവിന്റെ വാക്കുകളങ്ങ് തുളച്ചു കയറുകയാണ് ശരീരത്തിൽ, അവന്റെ ഈ പരിഹാസ വാക്കുകൾ. തേറ്റയിലിരിക്കുന്ന ഭൂമി, എന്നിട്ട് അങ്ങനെ ഇത് ശരീരത്തെ തുളച്ചു കയറുകയാണ് അങ്ങേരുടെ ഈ ആ പരിഹാസം. അതുമാത്രമല്ല, ഭൂമിയെ നോക്കിയപ്പോഴും ഭൂമി ഭയന്ന് നിൽക്കുകയാണ്. അങ്ങനെ തേറ്റയിലുള്ള ഭൂമിയും ഭയന്ന് നിൽക്കുന്നതായിട്ട് കണ്ടിട്ട് മകരമത്സ്യത്തെ ആൽ ആക്രമിക്കപ്പെട്ട കൊമ്പനാന പോലെ, അത് വേറൊരു കഥയിലെ മകരമത്സ്യ ആനേനെ ആക്രമിക്കുന്നതായിട്ടുള്ള വേറൊരു കഥ, അതിനിവിടെ പരാമർശിച്ചു എന്നുള്ള ആ കഥ വേറെ എടുത്തു വരും.
അതുപോലെ ഇവനെന്ത് ചെയ്തു? വെള്ളത്തിന്റെ പുറത്തേക്ക് വന്നു. ഇവനെന്ന് പറയുമ്പോൾ ഇവ വരാഹ പന്നി, പന്നി രൂപത്തിലുള്ള ആ വരാഹം, പന്നിയുടെ വേഷം കിട്ടിയ ആ വരാഹം, വരാഹമൂർത്തി, അതായത് ദേവൻ തന്നെ പന്നിയുടെ വേഷത്തിലാണെന്നേ ഉള്ളൂ. ഇതിന്റെ ഏഴില് വെള്ളത്തിൽ നിന്നും വെളിയിൽ കയറിയപ്പോൾ, ഈ വരാഹമൂർത്തി വെളിയിൽ കയറിയപ്പോൾ ആ വരാഹമൂർത്തിയുടെ പിന്നാലെ ഇവൻ കൂടി. ആര്? ഈ അസുരൻ. ഏതുപോലെയെന്ന് പറഞ്ഞാല് മകരമത്സ്യം ആനയുടെ പിന്നാലെ കൂടിയതുപോലെ ഇവൻ എന്ത് ചെയ്തു? പിന്തുടർന്നു. ഈ അസുരൻ പിന്തുടർന്നുകൊണ്ട് പറഞ്ഞു, നാണമില്ലാത്ത അസത്തുക്കൾക്ക് അരുതാത്തതായിട്ട് എന്താണുള്ളത്? കാരണം ഭൂമിയും കൊണ്ട് അങ്ങോട്ട് കരക്ക് കയറ്റിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ പേടിച്ചു പോകുന്നതെന്നുള്ള നിലയിൽ പറയാം, നാണമില്ലാത്ത അസത്തുക്കൾക്ക് അരുതാത്തത് പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അപ്പൊ എട്ടില് ഭഗവാൻ എന്ത് ചെയ്തു? ഭൂമിയെ തക്കതായ ഒരു സ്ഥലത്തേക്ക് മാറ്റിവെച്ചു. എന്നിട്ട് അതിൻ്റെ ശക്തിയെല്ലാം അതില് ആധാരശക്തിയെ അതിൽ നിധാനം ചെയ്തു. എന്നിട്ട് ശത്രു നോക്കി നിൽക്കെ, അപ്പൊ ഭൂമി അങ്ങോട്ടേക്ക് പോയതിനു വേണ്ടിയിട്ടാണ്, പേടിച്ചോടിയൊന്നല്ല, ഒരു സ്ഥലത്ത് കൊണ്ട് ഭൂമിയെ അങ്ങനെ സേഫായിട്ട് വെക്കണമല്ലോ. അപ്പോഴ് ബ്രഹ്മാവിനാൽ വാഴ്ത്തപ്പെട്ട്, അപ്പൊ ബ്രഹ്മാവെല്ലാം വാഴ്ത്തി സ്തുതിക്കാൻ തുടങ്ങി. ദേവന്മാരെല്ലാം ഭൂമിയിൽ മുകളിൽ നിന്ന് എന്ത് ചെയ്തു? പുഷ്പവൃഷ്ടി നടത്തി. എന്റെ ഒമ്പതില് പിന്നാലെ കൂടിയ ഈ അസുരനെ, അവനെങ്ങനെയാണുള്ളത്? കനകാഭരണങ്ങളെല്ലാം ധരിച്ച് പെരുത്ത ഗദയുമായിട്ട് സ്വർണ കവചം, പ്രത്യേകതരം സ്വർണ കവചമെല്ലാം അണിഞ്ഞിട്ട് ദുർവചനങ്ങളെല്ലാം അങ്ങനെ വായിൽ നിന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ വരുന്നത്, പിന്തുടരുന്നത്. അപ്പൊ അവനെ നോക്കിയിട്ട് ചിരിച്ചിട്ട് കൊണ്ട് പറഞ്ഞു. പത്തിലെ ശ്രീ വരാഹമൂർത്തി പറയുകയാണ്, ഞാൻ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവി തന്നെ. അങ്ങനെ വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ജന്തു എന്നല്ല പറഞ്ഞാൽ, ഞാൻ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവി. കാരണം അന്നത്തേ ഉള്ളൂ സമുദ്രം മാതിരിയുള്ള വിജനമായ സ്ഥലത്ത് കുറെ ഭൂമി ഇങ്ങനെ കിടക്കുന്നു. അത് വെള്ളത്തിൽ കിടക്കുന്ന ഭൂമി മാതിരി ഗ്രഹങ്ങൾ ഗോളങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്, സൂര്യനും എല്ലാം. അപ്പം വെള്ളത്തിൽ കിടക്കുന്ന ജീവി തന്നെ. നിന്നെ പോലെയുള്ള നായ്ക്കളെ ഞാൻ തിരയുകയാണ്. അപ്പൊ ഇവനെ ഉപമിച്ചത് നായിയോടാണ്. നിന്നെ പോലെയുള്ള നായ്ക്കളെ ഞാൻ തിരയുകയാണ്. നീ അന്തകനെ കയ അന്തകന്റെ കയറിലാൽ വരിയപ്പെട്ടവനാണ്. അത് കാലം നിന്നെ വരിഞ്ഞു കെട്ടിക്കഴിഞ്ഞു, അതുകൊണ്ട് നിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. അതായത് ഇവന്റെ കാലിനടുത്ത് കഴിഞ്ഞു. കാരണം ഭഗവാൻ അറിയാലോ ഇവൻ അത്രേ ആയുസ്സുള്ളൂ. കാരണം ഇവനെ പൊട്ടിച്ചിട്ട് വേണം ഇനി ഇവന്റെ അടുത്തുനിന്ന് ഭൂമിയെ പൊക്കിയിട്ട് അവിടെ കൊണ്ട് വെക്കാൻ.
എന്നിട്ട് പതിനൊന്നിൽ പറയാണ്, പാതാളവാസികളുടെയെല്ലാം നിക്ഷേപമെല്ലാം നീ വാരിക്കൂട്ടി. കാരണം ഇവരെല്ലാം മൂന്ന് ലോകവും കീഴടക്കിയിട്ടുണ്ടല്ലോ. അപ്പം പാതാളവാസികളുടെ എല്ലാം സ്വത്ത് നീ വാരിക്കൂട്ടിയവൻ തന്നെ. എന്നിട്ട് നീ അവരെയെല്ലാം ഓടിച്ചിട്ടുണ്ട്. നീ വലിയ ബലവാൻ തന്നെയാണ്. എന്നാലും ഞാൻ പോരിന് നിലകൊള്ളുകയാണ്. നീ പാതാള ലോകം മുഴുവൻ കീഴടക്കി, പാതാളവും കീഴടക്കി, ഇവരെല്ലാം ഓടിച്ചിട്ടുണ്ട്. അതെല്ലാം ശരി തന്നെ. പക്ഷെ എനിക്ക് പോരാടാതിരിക്കാൻ പറ്റൂലല്ലോ. നീ എന്നോട് പോരാടാൻ ഞാൻ നിലകൊള്ളുകയാണ്. നിലകൊണ്ടല്ലേ പറ്റൂ. ബലവാനോട് വിരോധം ഉണ്ടാക്കി, നീ വലിയ ബലവാനാണ്, നിന്നോട് വിരോധം കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഏറ്റുമുട്ടാതിരിക്കാൻ പറ്റൂലല്ലോ. ഒരു വലിയ ബലവാനുണ്ട്, അവനോട് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഏറ്റുമുട്ടലേ വഴിയുള്ളല്ലേ, അവൻ ശരിയാക്കും. പിന്നെ ഒരു വഴിയേ ഉള്ളൂ, അവനോട് കഴിയുന്ന മാതിരി ഏറ്റുമുട്ടി നോക്കുക. അതുകൊണ്ട് നീ വലിയ ബലവാനാണ്, നിന്നോട് ഇപ്പം പറഞ്ഞ് പറഞ്ഞ് വിരോധമായി കഴിഞ്ഞു. ഇനിയിപ്പം ഞാനിനി എവിടെ പോവാനാണ്? ഏറ്റുമുട്ടിയല്ലേ പറ്റൂ. ഇനി പന്ത്രണ്ട്, നീയാണെങ്കിലും വീരന്മാരുടെ നേതാവായി നീ വലിയ വീരവാനാണ് വാനെ പോലെ ഒരു ശങ്കയുമില്ല എനിക്ക്, എനിക്ക് തോക്കുന്നതായിട്ടുള്ള ഒരു ബലവും ഭയവും ഇല്ല. അതുകൊണ്ട് വേഗം തന്നെ വന്നാൽ നമ്മളെ അങ്ങ് ഒഴിവായിക്കളാം. എന്നെ ഞാൻ ഒരു വെള്ളത്തിലെ ജീവിയാണ്, എന്നെ അങ്ങ് ഒഴിവാക്കാൻ ശ്രമിക്കും, വേഗം തന്നെ എന്നെ അങ്ങ് ഒഴിവാക്കുക. അങ്ങനെ ഞങ്ങളെ ഇല്ലാതാക്കിയിട്ട് സ്വന്തക്കാരുടെ ദുഃഖമെല്ലാം നീ ഇല്ലാതാക്കും. കാരണം നിന്റെ സ്വന്തക്കാർക്കെല്ലാം ഒരാ ദുഃഖമുണ്ടല്ലോ, എപ്പോഴും ദേവന്മാരാണ് ജയിക്കുന്നത്, നമ്മൾ തോക്കിയാണ് അസുരന്മാരെ. അതുകൊണ്ട് നീ എന്നെ തോപ്പിച്ചിട്ട് നീ അവരുടെ ദുഃഖം ഇല്ലാതാക്കുക. സ്വന്തം പ്രതിജ്ഞ നിറവേറ്റാത്തവൻ അയോഗ്യനായിത്തീരും. നീ പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണല്ലോ, എന്നെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ ദേവന്മാര് ഋഷികളും എല്ലാം ഇല്ലാതാകും എന്ന് നീ ഒരു പ്രതിജ്ഞ എടുത്തിരിക്കുകയല്ലേ. അപ്പം പിന്നെ വേഗം തന്നെ ചെയ്തിട്ട് നീ നിന്റെ പ്രതിജ്ഞ നിറവേറ്റുക. പ്രതിജ്ഞ നിറവേറ്റുക മോശമാണ്, നീ അയോഗ്യനായി മാറും. എൻ്റെ പതിമൂന്നില് മൈത്രേയൻ പറയാണ്, ഇങ്ങനെ ഭഗവാന്റെ അധിക്ഷേപവും പരിഹാസവും അനുഭവപ്പെട്ട അവൻ, യഥാർത്ഥത്തിൽ ഭഗവാൻ ആ തരത്തില് അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയാണ് ചെയ്തത്. ഇത് കേട്ടപ്പോൾ അവനെന്തായി? സർപ്പത്തെ പോലെ, മഹാസർപ്പത്തെ പോലെ അത്യുഗ്രമമായ കോപ കോപത്തോടുകൂടി നിലകൊണ്ടു. എന്നിട്ട് പതിനാല് പതിനഞ്ച് പടിയാണ് പറയാണ്, അവൻ അടുത്ത് ചെന്നുകൊണ്ട്, ഉടനെ അടുത്ത് ചെന്നുകൊണ്ട് ഗദ കൊണ്ട് ശ്രീഹരിയെ പ്രഹരിച്ചു. ആദ്യം തന്നെ ഗദയെടുത്തൊന്ന് അടി കൊടുത്തു. അപ്പോൾ ഭഗവാന്റെ മാറിലേക്കാണ് ഗദ പോയത്. അപ്പം ഭഗവാൻ എന്ത് ചെയ്യും? മാറുന്ന ഒന്ന് മാറിക്കളഞ്ഞു.
ഏത് യോഗം, യോഗയിലൂടെ ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നവർക്ക് മൃത്യുവിനെ മറികടക്കാം. പിന്നെ അവന് മൃത്യുവില്ല. ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നവർക്ക് മൃത്യുയില്ല. മൃത്യുവിനെ മറികടക്കുന്നവരെ ഇങ്ങനെ എന്ത് ചെയ്ത് ഒന്ന് കുറച്ചൊന്ന് ആ മാറത്തേക്ക് വരുന്ന ഗത വരുമ്പോൾ ഒന്ന് മാറി അങ്ങ് കൊടുത്തപ്പോൾ അതങ്ങ് പോയി. പിന്നെ പതിനാറിൽ അവൻ പറയുകയാണ്, അവൻ വീണ്ടും വീണ്ടും പല പ്രാവശ്യം ഗതയെടുത്തിട്ട് അടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഭഗവാൻ എന്ത് തോന്നിയത്? ഭഗവാന്റെ നേരെ അപ്പോഴാണ് ഭഗവാന് ദേഷ്യം വന്നത്. ഭഗവാൻ ക്രോധത്തോടുകൂടി അദ്ദേഹത്തിന് അതിന്റെ അവന്റെ നേരെ പാഞ്ഞെടുത്തു. എന്നിട്ട് അവന്റെ പുരികക്കൊടിയിലേക്ക്, പതിനേഴ് പറയാണ്, അവന്റെ പുരികക്കൊടിയിലേക്ക് ഒരു അടി കൊടുക്കാൻ നോക്കി. പക്ഷെ അവൻ ഗത കൊണ്ടത് തട്ടി മാറ്റിക്കളഞ്ഞു. അങ്ങനെ ഗത കൊണ്ട് തമ്മിൽ അവർ തമ്മിൽ പ്രഹരിച്ചുകൊണ്ടേയിരുന്നു. പതിനെട്ടിൽ പറയുകയാണ്, എങ്ങനെയെന്നാൽ ഒരു പശുവിന് വേണ്ടി, പത്തൊമ്പതിൽ പറയാണ്, ഒരു പശുവിന് വേണ്ടി രണ്ട് കാളകൾ അടിപിടി അടിപിടി കൂടുന്നത് പോലെ ഒരു ഭൂമിക്ക് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും ഭയങ്കര ഏറ്റുമുട്ടലാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈ യുദ്ധം കാണാനുള്ള ആഗ്രഹത്തോടു കൂടി ബ്രഹ്മദേവനും ഋഷികളും എല്ലാം അവിടെ വന്ന് ചേർന്നിട്ടുണ്ട്. ബ്രഹ്മദേവനും ഋഷികളെല്ലാം ഈ യുദ്ധം കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഒടുവില് അവനും കുറച്ചൊരു തളർന്നു, ചെറുത്തു നിൽക്കാനാകാത്ത ഒരവസ്ഥയെല്ലാം വന്നു. അപ്പൊ ആ അസു അസുരന്റെ അവസ്ഥ കണ്ടപ്പോൾ ബ്രഹ്മദേവൻ ശ്രീഹരിയോട് ഇങ്ങനെ പറഞ്ഞു. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നില് ബ്രഹ്മദേവൻ പറയുകയാണ്, ഹേ ക്രീഡാപതി. ക്രീഡാപതി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഒരു ക്രീഡയിലെ ഒരു തമാശയല്ലേ, ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ കാലങ്ങളിലും നടക്കുന്ന കാര്യമാണ്. അതായത് ഭൂമിയെ ഉയർത്തുമ്പോൾ ഒരു ശക്തി അതിനെ തടുക്കും. ആ തടുക്കുന്നതിനെ മറികടന്നുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ഈ ഭ്രമണപഥത്തിൽ കൊണ്ടുവെക്കാൻ. അല്ലാതെ എല്ലാ വസ്തുക്കൾക്കും അതേ അവസ്ഥയിൽ ഇങ്ങനെ സഞ്ചരിക്കുക, ആകാശത്തിലോട്ട് ഇങ്ങനെ ഗ്രഹങ്ങൾ സഞ്ചരിക്കാനാണ് ടെൻഡൻസി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വീട് വെക്കേണ്ട കല്ലും സീമെന്റും എല്ലാം ഇവിടെ ഉണ്ട് എന്ന് വെച്ചോ, അതിൽ അവിടെ കിടന്നിട്ട് അതിൻ്റെ പ്ലാനും ഉണ്ടെന്ന് വെച്ചോ, ആ കല്ലൊന്നും പോയിട്ട് സ്വയം അവിടെ പോയി നിൽക്കൊന്നുമില്ല. അതങ്ങനെ നിൽക്കാനാണ് അതിൻ്റെ ടെൻഡൻസി. പിന്നെ ഒരാൾ മെനക്കെട്ടിട്ട് കുറേ പേര് കൊണ്ടിട്ട് അതെല്ലാം എടുത്തിട്ട് ആ പ്ലാന് പ്രകാരം അറേഞ്ച് ചെയ്ത് വെക്കണം. അതുമാതിരി ഇങ്ങനെ കുറേ ഗോളങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രപഞ്ചം നിറച്ചു നിറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ അവിടെ എവിടെയും കിടക്കുകയാണ്. അതിന് അതിനെയെല്ലാം എടുത്ത് സൂര്യനെ നടുവിൽ വെച്ച് അതിന് ചുറ്റും ചുറ്റിക്കണ്ടിക്കില് ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
ആ എക്സ്റ്റേണൽ ഫോഴ്സാണ് ഈ വിഷ്ണു. വിഷ്ണു ആ ബലം ഒരു പ്ലാൻ അനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. അതാണ് പരമാത്മാവെന്ന പ്ലാൻ അനുസരിച്ചാണ് ഈ പ്രപഞ്ചത്തിൽ ഓരോ സൃഷ്ടിയും നടക്കുന്നത്. അപ്പൊ ഈ ഒരു ഘട്ടത്തില് ഈ ഗ്രഹങ്ങളെല്ലാം എടുത്തിട്ട് അതിൻ്റെ ഭ്രമണപഥത്തിൽ വെക്കുക എന്ന കർമ്മം ചെയ്യുന്ന ശക്തിയാണ് വിഷ്ണു. അതൊരു ഫോഴ്സാണ്. ഒരു ഫോഴ്സ് ഉണ്ടായേ പറ്റൂ, അല്ലാതെ അവിടെ മനുഷ്യരൊന്നും ഇല്ലല്ലോ എടുത്തു കൊണ്ടുവെക്കാൻ. ഒരു ഫോഴ്സ് തന്നെ വേണം അതെടുത്തിട്ട് ചെയ്യാൻ. കാരണം അത് ന്യൂട്ടന്റെ സെക്കൻഡ് ലോ പ്രകാരം അത്യാവശ്യമാണ്, തമോ ഗുണപ്ര രജോ ഗുണപ്രകാരം. അപ്പൊ അത് ചെയ്യുമ്പോൾ ഒരു തമോ ഗുണമുണ്ട്, ഒരു റിയാക്ഷൻ ഉണ്ട്. അതിനെ മറികടന്നിട്ട് തന്നെ വേണം എടുത്തുകൊണ്ടുപോയാൽ. കാരണം വസ്തുക്കൾക്ക് അതേപോലെ നിൽക്കാനാണ് ഇഷ്ടം. പിടിച്ചു കൊണ്ടുപോയിട്ട് നമ്മളെ കുട്ടികളെല്ലാം ക്ലാസ്സിലേക്ക് പിടിച്ചു കൊണ്ടേ ഇരുത്തൂല, അല്ലാതെ കുട്ടികൾ ഇഷ്ടത്തോടെ അവിടെ പോകില്ല. അപ്പോഴാണ് മണിയടിക്കുന്നത്. മണി കേൾക്കുമ്പോൾ പേടിച്ചിട്ടാണ് പോയി ക്ലാസ്സിലിരിക്കുന്നത്, അല്ലെ അവിടെ ഇരുന്ന് കളിക്കുക ചെയ്യുക. അധ്യാപനൊന്നും പേടിയില്ലെങ്കിൽ മണിയും കേൾക്കും, മണിയടിച്ചാലും പോകില്ല. മണിയടിച്ചാൽ പോകുന്നത് എന്താണ്? പേടിയുള്ളത് കൊണ്ടാണ്. അപ്പൊ നിയന്ത്രിക്കാനൊരു ശക്തി വേണം. അതുപോലെ ഇതും സ്വാഭാവികമായി എപ്പോഴും നടക്കുന്നത് തന്നെയാണ്. ഇതൊരു കഥ രൂപത്തിൽ അവതരിപ്പിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ശ്രീ ബ്രഹ്മാവ് പറയുകയാണ്, ഏ ക്രീഡാപതേ, ഇതൊരു കളിമാരി നടന്നുകൊണ്ടിരിക്കുന്നവനെ, ഈ കളിക്ക് പിന്നിലുള്ള ശക്തി എന്നിൽ നിന്നും ലഭിച്ച വരത്താൽ, കാരണം ബ്രഹ്മാവ് തന്നെയാണ് ഈ പ്രതിപ്രവർത്തനത്തിന്റെ ശക്തിയെയും സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാ സൃഷ്ടിയും ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ആക്ഷൻ ഉണ്ടെങ്കിൽ there is reaction. അതിന് ഈ ബ്രഹ്മാവ് തന്നെയാണ് സൃഷ്ടിച്ചത്. അതാണ് അസുരൻ. അപ്പം എന്നാൽ നിന്നും ലഭിച്ച വരത്താൽ ഇവൻ ഭൂമി മുഴുവൻ, അല്ലെ ലോകം മുഴുവൻ ദേവന്മാർക്കും പശുക്കൾക്കും ബ്രാഹ്മണർക്കും മറ്റു ജീവജാലങ്ങൾക്കും എല്ലാം ഭയവും ദുഃഖവും ഉണ്ടായിക്കൊണ്ട് അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവൻ. ഞാനാണ് ഇവനെ സൃഷ്ടിച്ചത്. ഇതെല്ലാം വിഷ്ണുവിന് അറിയാതെ ഒന്നുമല്ല പറയുകയാണ്, ഇവിടെ പറയുകയാണ്, നമുക്ക് പറഞ്ഞു തരികയാണ്. ഇരുപത്തിനാല്, ചീറ്റി നിൽക്കുന്ന വിഷസർപ്പത്തിനോട് ഒരു കുട്ടി കളിക്കുന്നത് പോലെ, ഒരു വിഷം ചീറ്റിയിട്ട് നിൽക്കുന്ന ഒരു സർപ്പം ഇതിൻ്റെ അടുത്ത് ഒരു കുട്ടി നിന്നിട്ട് വെറുതെ ഇങ്ങനെ തട്ടി തട്ടി കളിക്കുന്നത് പോലെ, ഇതൊരു കുട്ടി കളിക്കുന്ന പോലെയാണ് ആര് ചെയ്യുന്നത്? വിഷ്ണു ചെയ്യുന്നത്. ഇവനാണെങ്കിൽ വിഷം തീറ്റി നിൽക്കുകയാണ്. മായാ നിപുണനും, ഇവൻ വലിയ മായാ നിപുണനാണ്, അഹങ്കാരിയാണ്, തോന്നിയവാസിയാണ്, മുഴുത്ത ദുഷ്ടനുമായ ഇവനോട് കളിച്ചു നിൽക്കാതെ, വെറുതെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കല്ല, ഇവനെ വേറെ തന്നെ വേഗം തന്നെ ശരിയായിക്കോണം. എന്തുകൊണ്ട്?
ഇവൻ ആ പ്രത്യേകമായ കാലത്തെ ലഭിക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവൻ സന്ധ്യാസമയം വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സന്ധ്യയും കഴിഞ്ഞാൽ പിന്നെ രാത്രിയല്ലേ ഇവന്മാരുടെ കാലഘട്ടമാണ്. ആരുടെ? അസുരന്മാരുടെ. അതുകൊണ്ട് പകലാണ് യുദ്ധം ചെയ്യുന്നത്. ഇങ്ങേരിത് തട്ടി തട്ടി കളിക്കുന്ന കുട്ടികൾ വലിയ പാമ്പിനെ തട്ടി തട്ടി കളിക്കുന്നത് പോലെയാണ് കളിക്കുന്നത്. അത് മതിയാക്കിയിട്ട്, കാരണം ഇവന്റെ സമയം മാക്സിമത്തിലെത്തുമ്പോൾ സന്ധ്യയാകുമ്പോഴും രാത്രിയാകുമ്പോഴും. കാരണം അസുരന്മാർക്ക് രാത്രി ശക്തി എന്നൊരു തത്വം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് വേണം? ആ സമയം എത്തുന്നതിനെക്കാട്ടി മുമ്പിൽ ഇവനെ ഇപ്പം തന്നെ വധിച്ചേക്കണം. ഇത് ഇരുപത്തി ആറിൽ പറയാണ്. ആ സമയം ഏത് സമയം? ഇപ്പോൾ വധിക്കാൻ പറ്റിയ സമയം ഇപ്പോൾ അതാണുള്ളത്. അഭിജിത്ത് മുഹൂർത്തം, അതായത് നട്ടുച്ച സമയം. അഭിജിത്ത് മുഹൂർത്തം വന്നിരിക്കുകയാണ്. നട്ടുച്ചക്ക് അപ്പുറം ഇപ്പുറമുള്ള സമയത്തിനാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. അത് എല്ലാ കർമ്മങ്ങൾക്കും പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അവിടെ മുഹൂർത്തമൊന്നും നോക്കണ്ട. അതാണ് ഏറ്റവും നല്ല സമയം, അഭിജിത്ത് മുഹൂർത്തം. ആ സമയമാണ് ഇപ്പോൾ. അതിപ്പം തീരും. അതുകൊണ്ട് ഇപ്പം തന്നെ ഇവനെ അങ്ങ് വധിച്ചേക്കണം. അങ്ങനെ ദേവന്മാർക്ക് വിജയം നേടണം. അപ്പൊ എല്ലാം ചെയ്യുന്നതിന് ഓരോ സമയം അനുസരിച്ചാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, പ്രപഞ്ച സൃഷ്ടിയിലെല്ലാം എന്തുപോലെയാണ് നടക്കുന്നത്? ഒരു സമയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇരുപത്തിയേഴ് പറഞ്ഞ പറയുകയാണ്, അതുകൊണ്ട് സന്ധ്യാസമയം വരാൻ പോവുകയാണ്. സന്ധ്യ കഴിഞ്ഞ് പോയപ്പോൾ ഇവനെ കൊല്ലാൻ പറ്റില്ല. അതുകൊണ്ട് ഈ മധ്യത്തിൽ ഉച്ചക്ക് തൊട്ടപ്പുറം ഇപ്പുറമുള്ള ഈ അഭിജിത്ത് മുഹൂർത്തം ഇപ്പം കഴിയും. ഇതാണ് ഏറ്റവും നല്ല സമയം. ഈ സമയം തന്നെ ഇവനെ വധിച്ചേക്കണം. എന്നിട്ട് ഇരുപത്തെട്ടിൽ പറയുകയാണ്, അവൻ്റെ അന്ധകനായ നിന്തിരുവടി. അവൻ്റെ അന്ധകനായ തന്നെയാണ് ഈ ശ്രീഹരിയാണ്. ആ ശ്രീഹരിയെ അവൻ തന്നെ തേടി തേടി വന്നിരിക്കുകയാണ്. മരിക്കേണ്ട സമയമായപ്പോൾ അവൻ തന്നെ തേടി വന്നതാണ്, അല്ലാതെ അവൻ്റെ അടുത്ത് ശ്രീഹരിക്ക് പോകേണ്ടിയൊന്നും വന്നിട്ടില്ല. ആ പറയുന്നതിനർത്ഥം ഭൂമിയെ സൂര്യൻ അല്ല ഭൂമിയെ ആ ശക്തി ഉയർത്താൻ ശ്രമിക്കുമ്പോൾ അപ്പം തന്നെ അവൻ തന്നെ കയറി വരും. അസുരൻ അവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ തേടി പോവുകയുള്ളതുകൊണ്ട് നമ്മളൊരു കല്ലെടുത്ത് പൊന്തിക്കുമ്പോൾ തന്നെ അവിടെ അസുരൻ അവിടെ ഉണ്ടായിരിക്കും പിന്നോട്ടേക്ക് വലിക്കാൻ. അവനെ തോപ്പിച്ചിട്ട് പൊന്തിച്ചിട്ട് എടുക്കിയേ വേണ്ടും കല്ല്, അല്ലാതെ അവനെ അസുരനെ വേറെ എവിടെയും പോയി തേടണ്ട, അതിൻ്റെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് ന്യൂട്ടന്റെ തേർഡ് പറയുന്നത് every action there is the opposite reaction. എവിടെ ആക്ഷൻ ഉണ്ടോ അവിടെ തന്നെ എന്തുണ്ട്, അവിടെ തന്നെയുണ്ട് ആര് അതിൻ്റെ റിയാക്ഷൻ. അല്ല അതിനെ വേറെ എവിടെയൊന്നുമല്ല, അത് തന്നെ എവിടെയും പറയുന്നത്. ആ അസുരൻ നിന്റെ അസുരൻ അന്തകൻ, അന്തകനാരാണ്? ശ്രീഹരി. അതായത് ഉയർത്താൻ ശ്രമിക്കുന്ന ശക്തി. ആ ശക്തിയുടെ അസുരനാണ്, അന്തകനാണ് ഇവന്റെ. അവൻ എന്ത് ചെയ്തിരിക്കുക? അവനെ തേടി അവിടെ തന്നെ വന്നിട്ടുണ്ട്. വേറെ എവിടെ പോയി വധിക്കേണ്ട ആവശ്യമില്ല. അവൻ തേടിപ്പിടിച്ച് അവിടെ വന്നിട്ടുണ്ട്. ഇവനെ വധിച്ചിട്ട് ലോകക്ഷേമം ഉണ്ടാക്കുക. ഇവനെ അങ്ങ് കൊന്നു കഴിഞ്ഞിട്ട് ഭൂമിയിലെ പൊക്കിയിട്ട് അവിടെ കൊണ്ടുവെക്കണം. സൗരയൂഥ സിസ്റ്റത്തിലെ എല്ലാ ഗ്രഹങ്ങളും, പ്രപഞ്ചത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളെയും കൊണ്ടുപോയിട്ട് ഓരോ നക്ഷത്രത്തിൻ്റെയും ചുറ്റിലും കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് അറേഞ്ച് ചെയ്യുമ്പോൾ അതെന്തായി മാറി? ഈ പ്രപഞ്ചമായിട്ട് മാറി.